Hi friends, welcome to Crisil. T twenty ലോകകപ്പിന്റെ രണ്ടാം സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ആറ് മാസത്തിനിടയിൽ I C C ലോകകപ്പിന്റെ രണ്ടാമത്തെ ലോകകപ്പിന്റെ ഫൈനലിലേക്കാണ് ഇന്ത്യ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും ഇന്ത്യ കളിച്ചിരുന്നു. പക്ഷേ അന്ന് അൺഫോർച്ചുനേറ്റ്ലി ഓസ്ട്രേലിയയുമായിട്ട് തോൽക്കാനായിരുന്നു ഇന്ത്യയുടെ വിധി. വീണ്ടും ഒരു ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിലേക്ക് ഇന്ത്യ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കയാണ് ഇന്ത്യയുടെ ഫൈനലിലെ എതിരാളികൾ. ഏതായാലും വളരെ ഒരു മികച്ച മത്സരം കാത്തിരുന്ന ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇംഗ്ലണ്ട് അറുപത്തിയെട്ട് റൺസിന് ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ആദ്യം തൊട്ടേ തീരുമാനങ്ങളെല്ലാം പിഴച്ച പോലെയായിരുന്നു ഇംഗ്ലണ്ടിന്റെ പ്രകടനം. ടോസ് ജയിച്ച് എന്തിനാണ് England captain Jos Buttler fielding തെരഞ്ഞെടുത്തത് എന്നുള്ളതിനെ പറ്റിയിട്ട് വീണ്ടും ഒരു സംശയം എനിക്ക് തോന്നുകയാണ്. എന്തിനാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? കാരണം ആ വിക്കറ്റ് ഒരു ഡ്രൈ ആയിട്ടുള്ള വിക്കറ്റ് ആയിരുന്നു, സ്ലോ വിക്കറ്റ് ആയിരുന്നു. അങ്ങനെയുള്ള വിക്കറ്റുകളിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു വലിയ മത്സരമാണ്, അതായത് ലോകകപ്പിന്റെ സെമി ഫൈനൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു വലിയ മത്സരം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മത്സരത്തിൽ എന്തിനാണ് ടോസ് ജയിച്ച് അദ്ദേഹം ആദ്യം ഫീൽഡിംഗ് തെരഞ്ഞെടുത്തതെന്ന് മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല. ടോസിന്റെ സമയത്ത് രവിശാസ്ത്രി ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ടോസ് ജയിച്ചിരുന്നെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യുകയേ ഉള്ളൂ എന്നാണ്. കാരണം ഇതുപോലെ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു വിക്കറ്റിൽ അല്ലെങ്കിൽ കുറച്ച് ബൗളർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണെങ്കിൽ ബൗളിംഗ് അതും ഒരു ഡേ മാച്ചിലാണെങ്കിൽ മത്സരം പുരോഗമിക്കും തോറും ബാറ്റിംഗ് ദുഷ്കരമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വിക്കറ്റിൽ എന്തുകൊണ്ടാണ് അവരത് ചെയ്തത് എന്നുള്ളതിനെ പറ്റി എനിക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ വീണ്ടും വിരാട് കോഹ്ലി നിരാശ സമ്മാനിച്ചിരിക്കുകയാണ്. വളരെയധികം അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കുന്ന ഒരു ശൈലിയാണ് ഈ ലോകകപ്പിൽ മുഴുവൻ വിരാട് കോഹ്ലി പുറത്തെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വിരാട് കോഹ്ലി അങ്ങനെ കളിക്കുന്നത് എന്നുള്ളതിനെ പറ്റി യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം വിരാട് കോഹ്ലി സാധാരണ ഇങ്ങനെ കളിക്കുന്ന ഒരു പ്ലെയർ അല്ല, അദ്ദേഹം കുറച്ച് ആങ്കർ ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ആങ്കർ ചെയ്ത് കളിക്കുന്നതിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ്. എല്ലാവരും തന്നെ ആക്രമിച്ച് കളിക്കണമെന്നുള്ള ഒരു കാര്യമാണ് പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ അപ്പോഴും ഞാൻ വീണ്ടും പറയുന്നു, അത് സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് അങ്ങനെ കളിക്കേണ്ടത്. ഇപ്പൊ ഈ I P L പോലെയുള്ള മത്സരങ്ങളിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ബാറ്റിംഗ് ട്രാക്കുകളിൽ എല്ലാവരും തന്നെ ആക്രമിച്ച് കളിക്കുന്ന ശൈലി വളരെ നല്ലതാണ്. പക്ഷെ ഇതുപോലെയുള്ള സ്പിന്നർമാരെ സഹായിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് ഫാസ്റ്റ് ബോളർമാർ എറിയുമ്പോൾ ലോ ആയിട്ട് വരുന്ന പിച്ചുകളിൽ ഏതെങ്കിലും ഒരു ബാറ്റർ ഒന്ന് ആങ്കർ ചെയ്ത് കളിക്കുന്നത് നന്നായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പന്ത്രണ്ട് ഓവറോ അല്ലെങ്കിൽ പതിനഞ്ച് ഓവറോ വരെ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയാണെങ്കിൽ ഇതിലും വലിയ സ്കോറിലേക്ക് ഇന്ത്യക്ക് പോകാൻ സാധിക്കും. കാരണം പിന്നീട് വരുന്ന എല്ലാ ബാറ്റർമാരും ഭയങ്കരമായിട്ട് അഗ്രസീവായിട്ട് ആക്രമിച്ച് കളിക്കുന്ന താരങ്ങളാണ്. എനിക്ക് തോന്നുന്നത് വിരാട് കോഹ്ലിയുടെ ഈ ഒരു മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു ഗെയിം പ്ലാനിൽ മാറ്റം വന്നത് സുനിൽ ഗവാസ്കർ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് മോശമാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിനുശേഷമാണ് കോഹ്ലിയെ ഇത്രയും അഗ്രസീവായിട്ട് നമ്മൾ കാണുന്നത്. ഏതായാലും അതിനുശേഷം കോഹ്ലിയുടെയും പന്തിന്റെയും വിക്കറ്റ് നഷ്ടപ്പെട്ട ശേഷം രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ് വളരെ എക്സലന്റ് ആയിട്ട് ആ ഒരു ഗെയിമിനെ കൊണ്ടുപോകാനായിട്ട് അവർ അവർക്ക് സാധിക്കുകയും ചെയ്തു. ഏതായാലും ആ ആദിൽ റഷീദും ലിയാം ലിവിങ്സ്റ്റണും തമ്മിൽ ബോൾ ചെയ്തിരുന്ന ഒരു സമയത്ത്, ആ ഒരു കോംബോ ബോൾ ചെയ്തിരുന്ന സമയത്ത് ഇന്ത്യൻ ബാറ്റർമാർ റണ്ണ് കണ്ടെത്താനായിട്ട് വിഷമിക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ഈ വിക്കറ്റ് സ്പിന്നർമാർക്ക് ഒരുപാട് അനുകൂലമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തിരിച്ച് ചേസ് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് ആ ബെനിഫിറ്റ് കിട്ടും എന്നുള്ള ഉറപ്പുമുണ്ടായിരുന്നു. രോഹിത് ശർമ്മയുടെ ഒരു മനോഹരമായ ഇന്നിങ്സ്, ഒപ്പം തന്നെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്കൈയുടെ മറ്റൊരു മനോഹരമായ പ്രകടനം. സ്കൈ ആ ബാക്കിലേക്ക് അടിച്ച സിക്സും അതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെ ചില ഷോട്ടുകളും കവർ ഡ്രൈവുകളും എല്ലാം. രോഹിത് ശർമ്മ ഒരു ഓവറിൽ രണ്ട് ഫോറുകൾ നേടിയതിനു ശേഷം ആ മിഡ് വിക്കറ്റിലേക്ക് തട്ടിയിട്ട് റൺസ് നേടുമ്പോൾ തന്നെ നമുക്കറിയാമായിരുന്നു ഈ ഒരു പിച്ചിൽ പവർ പ്ലേയിൽ ഒരു നാൽപ്പത് റൺ അല്ലെങ്കിൽ അമ്പത് റൺ എന്ന് പറയുന്ന ഒരു നല്ല സ്കോറാണ് എന്നുള്ളത്. അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് രോഹിത് ശർമ്മയ്ക്കും സ്കൈക്കും സാധിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ജോസ് ബട്ട്ലറുടെ ക്യാപ്റ്റൻസിയെ പറ്റി കുറച്ച് എതിരഭിപ്രായങ്ങൾ എനിക്കുണ്ട്. ഒന്ന്, ടോസ് കിട്ടിയിട്ട് അദ്ദേഹം ഫീൽഡിംഗ് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. രണ്ടാമത്, അദ്ദേഹം ഇങ്ങനെയുള്ള സ്പിന്നർമാരെ ഇത്രയധികം സഹായിക്കുന്ന ഒരു പിച്ചിൽ എന്തുകൊണ്ട് മൊയിൻ അലിയെ ബോൾ ചെയ്യിച്ചില്ല എന്നുള്ളത് ഒരു സംശയമായി തുടരുകയാണ്. കാരണം ലിയാം ലിവിങ്സ്റ്റണും ആദിൽ റഷീദും ഇത്ര മനോഹരമായി ബോൾ ചെയ്ത ഒരു വിക്കറ്റിൽ എന്തുകൊണ്ട് ഓരോ ഓവർ പോലും മൊയിൻ അലിയെ ബോൾ ചെയ്യിച്ചില്ല എന്നുള്ളതാണ്. മേ ബി രണ്ട് റൈറ്റ് ഹാൻഡേഴ്സ് ആയിട്ടുള്ള രോഹിത് ശർമ്മയും സൂര്യകുമാറും ബാറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം മൊയിൻ അലിക്ക് ബോളിംഗ് കൊടുക്കാതിരുന്നത്. പക്ഷേ അത് ഇങ്ങനെയുള്ള ഒരു വിക്കറ്റിലൊന്നും ആ ഒരു സ്ട്രാറ്റജി അല്ല യൂസ് ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ഈസി ആയിട്ടൊന്നും ബാറ്റർക്ക് ഇവിടെ സിക്സ് അടിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മൊയിൻ അലി നന്നായിട്ട് ബോൾ തിരിക്കുന്ന ഒരു ബോളറാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഓവറെങ്കിലും കൊടുത്തു നോക്കാമായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. In place of Sam Curran. Sam കറന് രണ്ട് ഓവർ കൊടുക്കുകയും രണ്ടാമത്തെ ഓവറിൽ അദ്ദേഹം പത്തൊമ്പത് റൺസ് വഴങ്ങുകയും ചെയ്തിരുന്നു. അതിന് പകരമായിട്ട് ആ പവർ പ്ലേ കഴിഞ്ഞപ്പോൾ മൊയിൻ അലിയെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പിന്നീട് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് രോഹിത് ശർമ്മയുടെയും സ്കൈയുടെയും വിക്കറ്റ് നഷ്ടപ്പെട്ട ഉടനെ ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ, അല്ലെങ്കിൽ അവർ മൂന്നുപേരും കോൺട്രിബ്യൂട്ട് ചെയ്തത് വളരെ നല്ലതായിരുന്നു. കാരണം ആ ഒരു കോൺട്രിബ്യൂഷൻസ് ആണ് ഇന്ത്യയെ നൂറ്റി എഴുപത് റൺസ് എന്നൊരു സ്കോറിലേക്ക് എത്തിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയുടേതാണ്. നമ്മൾ I P എല്ലിൽ കണ്ട ഒരു താരമേ അല്ല ഹാർദിക് പാണ്ഡ്യ എന്നുള്ളതാണ്. ഹാർദിക് പാണ്ഡ്യയുടെ കോൺട്രിബ്യൂഷൻസിൽ വളരെ മനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ ആ ക്രിസ് ജോർദാനെതിരെയുള്ള രണ്ട് സിക്സറുകൾ. ഇങ്ങനെയുള്ള ഒരു പിച്ചിൽ അത് സിക്സർ നേടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം ബോൾ കുത്തി വിക്കറ്റിലൊന്ന് നിന്ന ശേഷമാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പവർ ആയിരുന്നു ആ രണ്ട് സിക്സറുകളും നേടാനുള്ള കാരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മസിൽ പവർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ആ രണ്ട് സിക്സറുകളും. മൂന്നാമത്തെ ഒരു അടിക്ക് ശ്രമിച്ച് അദ്ദേഹം പുറത്താവുകയായിരുന്നു. അദ്ദേഹം പുറത്തായിരുന്നില്ല എങ്കിൽ ചിലപ്പോൾ ഇന്ത്യയുടെ ഈ സ്കോർ വൺ സെവന്റി വൺ എന്നുള്ളതിൽ നിന്ന് നൂറ്റി എൺപതോ നൂറ്റി തൊണ്ണൂറോ എത്താനുള്ള ചാൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് മാനേജ് ചെയ്യാനായിട്ട് അക്സർ പട്ടേലിനും രവീന്ദ്ര ജഡേജയ്ക്കും അതിനുശേഷം കഴിയുകയും ചെയ്തു. നമ്മൾ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ മത്സരത്തിൽ നമ്മൾ ഈ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ഈ വർഷം ഫിനിഷ് ചെയ്തത് പത്താം സ്ഥാനത്താണ്. ഏറ്റവും മോശം പ്രകടനങ്ങളുടെ പേരിൽ ഒരുപാട് പഴി കേട്ട താരങ്ങളായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ. പക്ഷേ ഈ ഒരു ടൂർണമെന്റിൽ അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു മത്സരത്തിലേക്ക് അല്ലെങ്കിൽ ടൂർണമെന്റ് മൊത്തമായിട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പൊ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുംബൈ ഇന്ത്യൻസിന്റെ താരങ്ങളാണ്. ജസ്പ്രീത് ബുംറ വളരെ മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു. ഹാർദിക് പാണ്ഡ്യ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു I P L, പക്ഷേ ഇവിടെ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു. സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും വലിയ പ്രകടനങ്ങളൊന്നും I P എല്ലിൽ കാഴ്ചവെക്കാൻ പറ്റാതെ പോയ താരങ്ങളാണ്. അവരും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു ഈ ഒരു വേൾഡ് കപ്പിൽ. അപ്പൊ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ ഈ താരങ്ങളുടെ എല്ലാം ബോഡി ലാംഗ്വേജിൽ തന്നെ മാറ്റമുണ്ടാകും എന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇന്ത്യൻ ബാറ്റിങ്ങിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത് ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു പഴയ ക്രിക്കറ്റിൽ നിന്ന്. ആക്രമിച്ച് കളിക്കുക എന്നുള്ളൊരു രീതിയാണ് ഇന്ത്യ ഇപ്പോൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മോശം വിക്കറ്റ് ആണെങ്കിൽ ഒരു ഓവറിൽ എട്ട് റൺസ് വീതം നേടുക എന്നുള്ളതാണ് ഇന്ത്യയുടെ സ്ട്രാറ്റജി. നല്ല ബാറ്റിംഗ് ട്രാക്കുകളിലാണെങ്കിൽ പത്തോ പന്ത്രണ്ടോ റൺസ് നേടുക എന്നുള്ളതാണ് ഇന്ത്യയുടെ സ്ട്രാറ്റജി. ഈ ഒരു മത്സരത്തിൽ നമുക്കറിയാം ഇതൊരു സ്റ്റിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു തിരിയുന്ന സ്ലോ ആയിട്ടുള്ള ഒരു വിക്കറ്റ് ആയിരുന്നു. ആ വിക്കറ്റിൽ എട്ട് റൺസ് വെച്ച് നേടുക എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ ഒരു ശൈലി എന്ന് പറയുന്നത് തന്നെ. ഈ ഒരു ടൂർണമെന്റിൽ നമ്മൾ ടോട്ടലായിട്ട് ഇപ്പോൾ ഈ ലാസ്റ്റ് രണ്ട് മാച്ച്, ഓസ്ട്രേലിയ ആയിട്ടുള്ള മാച്ചും ഇംഗ്ലണ്ട് ആയിട്ടുള്ള മാച്ചും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഈ സ്കോർ എന്ന് പറയുന്നത് ഇന്ത്യ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ മറ്റുള്ള ഒപ്പോണൻസ് പ്രതീക്ഷിച്ച ഒരു പാർ സ്കോറിനേക്കാൾ മുകളിലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അത് പറയുകയും ചെയ്തിരുന്നു. ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരത്തിൽ അതൊരു ഇരുന്നൂറ്റി അഞ്ച് റൺസ് നേടാനുള്ള ഒരു പിച്ച് ആയിരുന്നില്ല എന്നുള്ളതാണ് സെന്റ് ലൂഷ്യയിലെ എൻ്റെ അഭിപ്രായം. അതൊരു വൺ എയ്റ്റി അല്ലെങ്കിൽ വൺ എയ്റ്റി ഫൈവ് വിക്കറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഇന്ത്യ ഇരുന്നൂറ്റി അഞ്ച് റൺസ് നേടി, ഒരു ഇരുപത് റൺസെങ്കിലും അവിടെ എക്സ്ട്രാ നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ഈ മത്സരത്തിലും. ഇതൊരു വൺ സെവൻറ്റി വിക്കറ്റ് അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് മാക്സിമം ഒരു വൺ ഫിഫ്റ്റി റൺസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു വിക്കറ്റ് ആയിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ബാറ്റിംഗ് എക്സലൻസ് കൊണ്ടാണ്, എസ്പെഷ്യലി രോഹിത് ശർമ്മയുടെയും സ്കൈയുടെയും ആ ഒരു ബാറ്റിംഗ് എക്സലൻസും പിന്നെ അവസാന ഘട്ടത്തിൽ ഹാർദിക് പാണ്ഡ്യ നടത്തിയ ഒരു വെടിക്കെട്ടും ലാസ്റ്റ് അക്സർ പട്ടേലിന്റെ ഒരു സ്ലോവർ ബോൾ അദ്ദേഹം നേടിയ ഒരു സിക്സറും അതിമനോഹരമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഒരു വൺ സെവൻറ്റി എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി തിരിച്ച് നമ്മൾ ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു അർഷദീപിന്റെ ഇൻസ്വിംഗിങ് ഡെലിവറികൾക്കെതിരെ ജോസ് ബട്ട്ലർ വിഷമിക്കും എന്നുള്ളത്. ആദ്യ ഓവറിൽ അത് വളരെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അർഷദീപിന് സാധിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ രണ്ടാമത്തെ ഓവറിൽ അർഷദീപ് ബോൾ ചെയ്യാൻ വന്നപ്പോൾ, അതായത് ഇംഗ്ലണ്ട് ഇന്നിംഗ്സിന്റെ മൂന്നാമത്തെ ഓവറിൽ അദ്ദേഹം ബോൾ ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ റിതം കളയാനായിട്ട്, അദ്ദേഹത്തിന്റെ താളം തെറ്റിക്കാനായിട്ട് ബട്ട്ലർക്ക് സാധിക്കുകയും ലെഗ് സൈഡിലേക്ക് മാറിയും സ്റ്റെപ്പ് ഔട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അർഷദീപിന്റെ താളം തെറ്റിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഓവറിൽ മൂന്ന് ബൗണ്ടറികൾ നേടാനും ജോസ് ബട്ട്ലർക്ക് സാധിക്കുകയും ചെയ്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ പവർ പ്ലേയിൽ അക്സർ പട്ടേൽ രണ്ട് ഓവറെങ്കിലും എറിയണം എന്നുള്ളത്. അക്സർ പട്ടേലിന്റെ ആ ഓവറുകൾ വളരെ ക്രൂഷ്യൽ ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തന്നെ രോഹിത് ശർമ്മ കേൾക്കുകയും ചെയ്തു. അക്സർ പട്ടേലിനെ ആദ്യം കൊണ്ടുവന്നപ്പോൾ തന്നെ ഫസ്റ്റ് ബോളിൽ തന്നെ ബട്ട്ലറുടെ വിക്കറ്റ് നേടാനായിട്ട് അക്സർ പട്ടേലിന് സാധിക്കുകയും ചെയ്തു. അക്സർ പട്ടേലിന്റെ ബോളിംഗ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇങ്ങനെയുള്ള ടേണിംഗ് ട്രാക്കുകളിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ബോൾ അധികം തിരിയില്ല. അദ്ദേഹം എറിയുന്ന ഒരു ആക്ഷനിൽ കളിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അദ്ദേഹം എറിയുമ്പോൾ ബോൾ തിരിയാത്തത് കൊണ്ട് തന്നെ ബോൾ പലതും ഉള്ളിലേക്കാണ് വരുന്നത്, എസ്പെഷ്യലി ന്യൂ ബോളിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ രണ്ട് ഓവർ പവർ പ്ലേയിൽ എറിയിക്കണമെന്ന് പറഞ്ഞത്. അത് തിരിയുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ജോസ് ബട്ട്ലറുടെ ഒരു റിവേഴ്സ് സ്വീപ്പ്. പക്ഷെ അത് ടോപ്പ് എഡ്ജ് എടുക്കുകയും പന്തിന്റെ കൈകളിൽ അവസാനിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ഓവറിൽ ബോൾ ചെയ്യാൻ വന്ന അക്സർ പട്ടേലിന്റെ ഒരു ആം ബോൾ, ഉള്ളിലേക്ക് വന്നൊരു ആം ബോളിലാണ് ജോണി ബെയർസ്റ്റോ ഔട്ടായത്. അതും വളരെ മികച്ച ഒരു ബൗളായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് പവർ പ്ലേയിൽ ബുംറ രണ്ട് ഓവർ എറിയേണ്ട, ഒരു ഓവർ എറിയണമെന്നായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ രോഹിത് ശർമ്മ അത് കേട്ടില്ല. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മ അത് കേൾക്കാത്തത് കൊണ്ട് തന്നെ ഫിൽ സോൾട്ടിന്റെ വിക്കറ്റ് നേടാനായിട്ട് ബുംറയ്ക്ക് സാധിക്കുകയും ചെയ്തു. അടുത്ത ഊഴം എന്ന് പറയുന്നത് മൊയിൻ അലിയുടെ ആയിരുന്നു. മൊയിൻ അലീനെ അവർ ആ ഒരു സമയത്ത് വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വിട്ടതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഈ ലെഫ്റ്റ് ആം സ്പിന്നർമാരനെ അടിച്ചകറ്റുക എന്നുള്ളതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതൊട്ടും ഈസി ആയിരുന്നില്ല ഇങ്ങനെയുള്ള ഒരു പിച്ചിൽ. അതുകൊണ്ട് തന്നെ സാം കറനും മൊയിൻ അലിയുമാണ് ഇന്ത്യൻ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനെതിരെ അവർ വെച്ചിരുന്ന ആയുധങ്ങൾ. പക്ഷെ രണ്ടുപേർക്കും ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. കാരണം ഇന്ത്യയുടെ ബോളിംഗ് അത്ര മികച്ചതായിരുന്നു. മൊയിൻ അലി പുറത്തായത് നമ്മൾ കണ്ടതാണ്. മൊയിൻ അലി കളിച്ചിട്ട് ശരീരത്തിലോ ബാറ്റിലോ കൊണ്ട ബോൾ അവിടെ വീഴുകയും അദ്ദേഹം ബോൾ കാണാതെ ക്രീസിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ഋഷഭ് പന്ത് എടുത്ത് സ്റ്റംപ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഒരു ഔട്ടിനെ പറ്റി കുറച്ച് ഒന്ന് അതിൻ്റെ ഒരു നിയമം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പലർക്കും അറിയുന്ന നിയമം തന്നെയായിരിക്കും. നോർമലി ഒരു ബോൾ ഒരു കീപ്പർക്ക് ഒരിക്കലും സ്റ്റമ്പിന്റെ മുന്നിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സാധാരണ നമ്മൾ കാണാറുള്ളതാണ്, വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗ സ്റ്റമ്പിന് മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ അപ്പം തന്നെ സ്ക്വയർ ലെഗ് അമ്പയർ അതൊരു നോ വിളിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ആ ബോൾ അദ്ദേഹം കളക്ട് ചെയ്തത് സ്റ്റമ്പിന്റെ മുന്നിൽ നിന്നാണ്, എന്നിട്ടാണ് സ്റ്റമ്പ് ചെയ്തത്. അത് എന്തുകൊണ്ട് ഔട്ട് ആവുന്നു എന്നുള്ളത് പലർക്കും അറിയുന്ന ഒരു ഉത്തരം തന്നെയാണ്. പക്ഷെ അറിയാത്തവർക്കായി ഞാൻ വീണ്ടും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. അതിന്റെ നിയമം എന്ന് പറയുന്നത്, ഒരു ബോൾ ബോൾ ചെയ്ത് കഴിയുമ്പോൾ ആ ബാറ്റർ കളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബാറ്റിലോ ശരീരത്തിലോ കൊണ്ട് വീഴുകയാണെങ്കിൽ ആ ബോൾ കീപ്പർക്ക് സ്റ്റമ്പിന്റെ മുന്നിൽ നിന്ന് കളക്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇനി ആ ബോൾ ബാറ്ററുടെ ശരീരത്തിലോ ബാറ്റിലോ കൊള്ളാതെ കീപ്പറുടെ കയ്യിലേക്ക് വരുമ്പോൾ ആ ബോൾ അദ്ദേഹം മുന്നിലേക്ക് ചെന്ന് സ്റ്റമ്പിന്റെ മുന്നിൽ ഗ്ലൗ വെച്ച് കളക്ട് ചെയ്യുകയാണെങ്കിൽ അമ്പയർ അത് നോ വിളിക്കും എന്നുള്ളതാണ്. അതൊന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. മൊയിൻ അലിയുടെയും പിന്നീടുള്ള ബാറ്റർമാരുടെയൊക്കെ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ ഒരു ചടങ്ങ് മാത്രമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ചെറുത്തുനിൽപ്പ് പോലും കാഴ്ചവെക്കാതെയാണ് ഇംഗ്ലണ്ട് ഈ മത്സരത്തിൽ നിന്ന് പുറത്തായത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലോകകപ്പിന്റെ സെമി ഫൈനലിൽ പത്ത് വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് ഇന്ത്യയെ തോൽപ്പിച്ചത്. അന്ന് ഇന്ത്യ നൂറ്റി അറുപത്തി ആറ് റൺസിന്റെ അടുത്താണ് അന്ന് സ്കോർ ചെയ്തത്. അത് വിക്കറ്റ് നഷ്ടപ്പെടാതെയാണ് അലക്സ് ഹെയിൽസും ജോസ് ബട്ട്ലറും ചേർന്ന മത്സരം വിജയിപ്പിച്ചത്. പക്ഷേ ഈ മത്സരത്തിൽ അത് ഉണ്ടായില്ല എന്നുള്ളതാണ്. കാരണം വളരെ മികച്ച രീതിയിലുള്ള ഒരു ക്ലിനിക്കലായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം അത്ര മികച്ച ബൗളിംഗ് ആയിരുന്നു. ഞാൻ കുൽദീപ് യാദവിനെ പറ്റി ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഓസ്ട്രേലിയൻസിന് സംഭവിച്ചതുപോലെ തന്നെ ഇംഗ്ലീഷുകാർക്കും ഈ ബോൾ എങ്ങോട്ടാണ് തിരിയുന്നത് എന്നുള്ളതിനെ പറ്റി യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ്. എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ അത് ഹാരി ബ്രൂക്കിനാണ്. കാരണം അദ്ദേഹം ഒരുപാട് റിവേഴ്സ് സ്വീപ്പും സ്വീപ്പും ഒക്കെ അടിക്കുന്ന പ്ലെയറുമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ചു നേരം അദ്ദേഹത്തിന് കുൽദീപ് യാദവിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. പക്ഷെ വളരെ മനോഹരമായൊരു ഡെലിവറിയിലൂടെ വീണ്ടും ഒരു റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച അദ്ദേഹത്തിനെ ബൗൾഡാക്കാനായിട്ട് കുൽദീപിന് സാധിക്കുകയും ചെയ്തു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ക്ലിനിക്കൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് എന്നല്ലാണ്ട് ഇതിന് വേറൊരു വാക്ക് എനിക്ക് പറയാനില്ല. ഏതായാലും സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വലിയ മീംസുകൾ കൊണ്ട് നിറയുകയാണ്. ഇന്ത്യൻ വിജയത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള നിറയെ രസകരമായ സംഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അക്സർ പട്ടേലിന്റെ പെർഫോമൻസ് ആണ്. മൂന്ന് വിക്കറ്റുകളും ചെറിയ ബാറ്റ് കൊണ്ടുള്ള ഒരു കോൺട്രിബ്യൂഷനും കാരണം അദ്ദേഹമാണ് ഈ മാച്ചിലെ ഒരു പ്ലെയർ ഓഫ് the match ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇംഗ്ലീഷുകാരുമായിട്ടുള്ള മാച്ച് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് തുരത്താനായിട്ട് ഏറ്റവും നല്ല പങ്ക് വഹിച്ച, അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആ ഒരു ഫിഗറിലേക്ക് അക്സർ പട്ടേലിന്റെ മുഖം എടുത്തു വെച്ചുകൊണ്ട്, മറ്റൊരു ഗുജറാത്തിയാണ് അദ്ദേഹം, അക്സർ പട്ടേലും ഗുജറാത്തിൽ നിന്നുള്ള ആളാണ്, അദ്ദേഹത്തിന്റെ ഒരു മുഖം എടുത്തു വെച്ചുകൊണ്ട് ഈ ഇംഗ്ലീഷുകാരെ ഈ ഇവിടെ നിന്ന് തുരത്താനായിട്ട് ബാപ്പുവിനേക്കാൾ നല്ലൊരാളില്ല എന്നുള്ളൊരു മീം നമ്മൾ കണ്ടാണ്. അതുപോലെ തന്നെ ലോക പ്രശസ്തനാണ് സോൾട്ട് ബേ എന്ന് പറയുന്ന ആൾ. സോൾട്ട് ബേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അർജന്റീന ഫുട്ബോളിൽ ലോക കിരീടം നേടിയ സമയത്ത് അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരികയും ട്രോഫി കളക്ട് ചെയ്യുകയും മെസ്സിയുടെ കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടാണ്. അത് വലിയ വിവാദമായിരുന്നു. സോൾട്ട് ബേ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു തുർക്കിക്കാരനാണ്. അദ്ദേഹത്തിന് ലോകം മുഴുവൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അദ്ദേഹം വലിയൊരു റെസ്റ്റോറന്റ് ചെയിനുകളുടെ ഓണറാണ്. വലിയൊരു കുക്കാണ് അദ്ദേഹം, ഒരു വലിയ പാചക വിദഗ്ധനാണ്. അദ്ദേഹത്തിന്റെ ഈ സോൾട്ട് ഇടുന്ന ഭക്ഷണത്തിലേക്ക് സോൾട്ട് ഇടുന്ന ഒരു രീതി എന്ന് പറയുന്നത് കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം സോൾട്ട് ഇടുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു റെസ്റ്റോറന്റിന്റെയൊക്കെ എംബ്ലമായിട്ട് കാണിക്കുന്നതും. ആ രീതിയിൽ ബുംറ ഇങ്ങനെ നിന്നുകൊണ്ട് ഒരു സോൾട്ട് ഇടുന്ന രീതി, അതായത് സോൾട്ടിനെ ഔട്ടാക്കിയ ഒരു ഇതാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതൊരു മീമായിട്ട് നമ്മൾ കണ്ടിരുന്നു. എക്സലന്റ് ആയിരുന്നു അതെല്ലാം, വളരെ രസകരമായ സംഭവങ്ങളായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി ഈ ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ നേരിടുകയാണ്. ഈ ലോകകപ്പിലെ വിജയം ഇന്ത്യക്ക് തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ പക്ഷം. അതിന് എൻ്റെ മുന്നിലുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ അതൊരു രസകരമായ ഒരു കാരണമായിട്ട് തോന്നാം. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന കാരണമാണ്, കഴിഞ്ഞ ലോകകപ്പിന്റെ ഫൈനലിൽ, അതായത് ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ ഞാൻ പറഞ്ഞത് തൊണ്ണൂറ് ശതമാനവും, കാരണം അന്ന് എല്ലാ മാച്ചുകളും ജയിച്ചായിരുന്നു ഇതുപോലെ ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയത്. അന്ന് ഞാൻ പറഞ്ഞത് ഇന്ത്യ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇന്ത്യ തന്നെയായിരിക്കും ലോകകപ്പ് നേടാനുള്ള ചാൻസ്. പക്ഷേ ഒരേ ഒരു ചാൻസ്, അത് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഈ ടീമിൽ ഒരു മലയാളി ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ നേരിടുമ്പോൾ നമ്മുടെ സഞ്ജു സാംസൺ അവിടെയുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ഈ മാച്ചിൽ കളിക്കാനൊന്നും ചാൻസ് കിട്ടിയില്ല. പക്ഷേ ഒരു മലയാളി ആ ടീമിലുണ്ടെങ്കിൽ ആ മലയാളി ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനൊന്നിലും ഇന്ത്യ ലോകകപ്പ് ജയിക്കുമ്പോൾ ആ ടീമിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും. ഏതായാലും സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചുകൊണ്ട് ബാർബഡോസിൽ കപ്പ് ഉയർത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.